നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 8 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ബഹിരാകാശ ദൗത്യത്തിനായി കഴിഞ്ഞ വർഷം ജൂൺ 5-നായിരുന്നു ബോയിങ് കമ്പനി വികസിപ്പിച്ച സ്റ്റാർ ലൈനർ പേടകത്തിൽ നാസയുടെ ബഹിരാകാശ ഗവേഷകരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. എന്നാൽ ചില സാങ്കേതിക തകരാറുകൾ കാരണം ഇവർ 9 മാസത്തോളം ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. 9 മാസങ്ങൾക്ക് ശേഷം ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിൽ മാർച്ച് 18-ന് ഇരുവരും ഫ്ലോറിഡ തീരത്ത് ലാൻഡ് ചെയ്തു. ബഹിരാകാശ ഗവേഷകർ കുടുങ്ങിപ്പോയതിൽ പലതരത്തിലുള്ള കാരണങ്ങൾ പലരും ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ കാരണങ്ങളാലാണ് സുനിതയും വിൽമോറും കുടുങ്ങിയതെന്നാണ് US president Donald ട്രംപും ഇലോൺ മസ്കും കുറ്റപ്പെടുത്തിയിരുന്നത്. ജോ ബൈഡന്റെ നേതൃത്വത്തിലുള്ള മുൻ സർക്കാരിന് നേരെയാണ് ഇരുവരും വിരൽ ചൂണ്ടിയത്. എന്നാൽ ഇത്രയും കാലം ബഹിരാകാശത്ത് തങ്ങേണ്ടി വന്നതിന്റെ കാരണം രാഷ്ട്രീയമല്ലെന്നാണ് സുനിതയും വിൽമോറും പറയുന്നത്. ഇപ്പോഴിതാ ബഹിരാകാശത്ത് ഇത്രയും മാസം കഴിയേണ്ടി വന്നതിന്റെ യഥാർത്ഥ കാരണക്കാർ ആരൊക്കെയെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇരുവരും. ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയ ശേഷം ആദ്യമായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സുനിതയും വിൽമോറും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരികെ എത്തിച്ചതിന് US president Donald ട്രംപിനും സ്പേസ് എക്സ് മേധാവി ഇലോൺ മസ്കിനും നന്ദി പറഞ്ഞ് സുനിത വില്യംസും ബുച്ച് വിൽമോറും രംഗത്ത് വരികയാണ്. ബോയിങ്ങിന്റെ ബഹിരാകാശ പേടകം സ്റ്റാർലൈനറിലുണ്ടായ സാങ്കേതിക തകരാർ മൂലം 9 മാസത്തോളം തിരികെ വരാനാകാതെ ബഹിരാകാശ നിലയത്തിൽ തുടരാൻ ഇരുവരും നിർബന്ധിതരായിരുന്നു. ഒടുവിൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് പേടകത്തിലാണ് മാസങ്ങൾക്ക് ശേഷം ഇവരെ തിരികെ എത്തിച്ചത്. സംഭവത്തിൽ ബോയിങ്ങിനെ കുറ്റപ്പെടുത്തുന്ന നിരവധി വിമർശനങ്ങൾ ഉയർന്നെങ്കിലും അതിനോട് ഇതുവരെ ഇരുവരും പ്രതികരിച്ചിരുന്നില്ല. ഇക്കാര്യത്തിൽ ആരെയെങ്കിലും കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ലെന്ന് വിൽമർ വിശദീകരിക്കുന്നു. ഞങ്ങൾക്കും നാസയ്ക്കും ഉൾപ്പെടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അതിനാൽ ആരെയെങ്കിലും ഒരാളെ മാത്രം കുറ്റക്കാരനാക്കുന്നത് ശരിയല്ലെന്നും വിൽമോർ പറഞ്ഞു. സംഭവിച്ച കാര്യങ്ങൾ പഴിചാരാതെ തെറ്റുകളിൽ നിന്ന് പഠിച്ച് മുന്നോട്ടു പോവുകയാണ് വേണ്ടതെന്നും അദ്ദേഹം വിശദീകരിച്ചു. ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റിന്റെ കമാൻഡറായിരുന്ന താൻ കാര്യങ്ങൾ നേരത്തെ തന്നെ വ്യക്തമായി ചോദിക്കണമായിരുന്നു എന്നാണ് വിൽമോർ വ്യക്തമാക്കിയത്. അങ്ങനെയായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഉണ്ടായതുപോലെയുള്ള സംഭവങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. താൻ അത് രാജ്യത്തോട് സംവദിക്കുന്നുവെന്നും ചോദിക്കാത്ത ചില കാര്യങ്ങളുണ്ട്, അത് ചോദിക്കേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അവരോട് പല കാര്യങ്ങളും ചോദിക്കണമെന്ന് ആ സമയത്ത് അറിയില്ലായിരുന്നുവെന്നും വിൽമോർ വെളിപ്പെടുത്തി. എന്നാൽ പിന്നീട് ആലോചിക്കുമ്പോഴാണ് അപകടത്തിന്റെ ചില സൂചനകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യം താൻ ഓർത്തതെന്നും വിൽമോർ പറഞ്ഞു. ബഹിരാകാശ ദൗത്യത്തിലെ പോരായ്മകൾക്കും തയ്യാറെടുപ്പുകളിലെ പിഴവിനും ബോയിങ്ങും നാസയും ഉത്തരവാദികളായിരുന്നുവെന്നും വിൽമോർ പറഞ്ഞു. പ്രശ്നങ്ങൾ ഇവർ ആരും കണ്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇക്കാര്യത്തിൽ എല്ലാവർക്കും ഒരു പങ്കുണ്ടെന്നും വിൽമോർ തുറന്നടിച്ചു. ബൈഡൻ ഭരണകൂടം തന്നെയും സഹയാത്രികയെയും മരിക്കാൻ വിട്ടുകൊടുത്തു എന്ന ട്രംപിന്റെ പ്രസ്താവനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ താൻ അവരെ വിശ്വസിക്കുന്നത് കൊണ്ട് ട്രംപ് ഭരണകൂടം പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ലെന്ന് വിൽമോർ തുറന്നടിച്ചു.
ഏതായാലും ഇക്കാര്യത്തിൽ തനിക്ക് അവരോട് നന്ദിയുള്ളതായും അദ്ദേഹം വ്യക്തമാക്കി. നാസയുടെ ഇത്തരം പദ്ധതികളിൽ രാഷ്ട്രീയ നേതാക്കൾ കാട്ടുന്ന താല്പര്യം തനിക്കേറെ സന്തോഷം പകരുന്നതായും വിൽമോർ പറഞ്ഞു. കഴിഞ്ഞ വർഷം ജൂണിലാണ് സുനിത വില്യംസും വിൽമോറും 8 ദിവസത്തെ ബഹിരാകാശ ദൗത്യത്തിനായി പുറപ്പെട്ടത്. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഇവർ 9 മാസത്തോളം അവിടെ കുടുങ്ങിയിരുന്നു. കൂടുതൽ കാലം ബഹിരാകാശത്ത് താമസിക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ആദ്യം ഓർത്തത് സ്വന്തം കുടുംബത്തെ കുറിച്ചായിരുന്നെന്നാണ് വിൽമോർ വ്യക്തമാക്കിയത്. എന്നാൽ രണ്ടുപേരും തങ്ങൾ ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയതായി തോന്നിയിരുന്നില്ല എന്നാണ് പറഞ്ഞത്. സ്റ്റാർലൈനർ വളരെ കാര്യക്ഷമതയുള്ള ബഹിരാകാശ വാഹനമാണെന്നും ചില പോരായ്മകൾ പരിഹരിക്കാനുണ്ടെന്നും സുനിത വില്യംസും വ്യക്തമാക്കി. ആദ്യ ദിവസ വെല്ലുവിളികൾ നേരിട്ടതായും അവർ വെളിപ്പെടുത്തി. ഭൂമിയിൽ തിരിച്ചെത്തിയതിനു ശേഷം കൃത്യമായ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനായി എക്സസൈസ് ചെയ്യുന്നതായും സുനിത പറഞ്ഞു. നാസയുടെ ടീം വർക്ക് ഗുണം ചെയ്തതായി ഇരുവരും വ്യക്തമാക്കി. കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞാൽ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞതായും ഇത് ഭാവിയിൽ ബഹിരാകാശ യാത്രികർക്ക് ഏറെ ഗുണം ചെയ്യുമെന്നും ഇരുവരും പറഞ്ഞു. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഇന്ത്യയെ എങ്ങനെയാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി രാകേഷ് ശർമ്മ നൽകിയ മറുപടി സാരേ ജഹാൻസെ അച്ച എന്നാണ്. എന്നാൽ ഇപ്പോഴിതാ ബഹിരാകാശത്ത് നിന്ന് കണ്ട ഇന്ത്യൻ കാഴ്ചയെ പറ്റി പറയുകയാണ് ഇന്ത്യൻ വംശജിയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ്. ഹിമാലയത്തിന് മുന്നിലൂടെ കടന്നുപോയത് അവിസ്മരണീയമായ കാഴ്ചയായിരുന്നെന്നാണ് അവർ വ്യക്തമാക്കിയത്. അത്ഭുതകരം, തികച്ചും അത്ഭുതകരമെന്നാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സുനിത നൽകിയ മറുപടി. ഇന്ത്യ ശരിക്കും അത്ഭുതമാണ്. ഞങ്ങൾ ഹിമാലയത്തിന് മുകളിലൂടെ പോകുമ്പോഴെല്ലാം ബുച്ചിന് അവിശ്വസനീയമായ ചിത്രങ്ങൾ ലഭിച്ചിരുന്നു എന്നും സുനിത പറഞ്ഞു. 4 ബഹിരാകാശ യാത്രികരുമായുള്ള നാസയുടെ പുതിയ ദൗത്യത്തെക്കുറിച്ചും അവർ വാചാലയായി. ഇന്ത്യൻ വ്യോമസേനയുടെ ടെസ്റ്റ് പൈലറ്റും ISROയിലെ ബഹിരാകാശ യാത്രികരുമായ ശുഭാൻഷു ശുക്ലയും ആ ദൗത്യത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ശുഭാൻഷു ജന്മനാടിന്റെ നായകനാകും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എത്ര മനോഹരമാണെന്ന് സംസാരിക്കാൻ അദ്ദേഹത്തിനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ബഹിരാകാശ യാത്രാ പദ്ധതിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുമെന്നും ഇന്ത്യയിലെ ആളുകളുമായി അനുഭവങ്ങൾ പങ്കിടാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അവർ പറഞ്ഞു. കൂടാതെ ഇന്ത്യയിലേക്കൊരു യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നെന്നും ബുച്ച് വിൽമോറിനെ ഒപ്പം കൂട്ടുമെന്നും സുനിത വില്യംസും വ്യക്തമാക്കി. അതേസമയം നാസയുടെ ബഹിരാകാശ സഞ്ചാരിയായ സുനിത വില്യംസ് പുതുവർഷത്തെ വരവേറ്റത് 16 തവണയെന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും വിശ്വസിക്കാനാകില്ല. എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. 16 തവണയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ വെച്ച് സുനിത വില്യംസ് ഉൾപ്പെടെയുള്ള 7 പേർ അന്ന് സൂര്യോദയവും അസ്തമയവും കണ്ടത്. ഇവർ ഉൾപ്പെടുന്ന പേടകം ഓരോ തവണ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോഴും സൂര്യോദയവും സൂര്യാസ്തമനവും കാണാനാകും. 2025 പുതുവർഷ ദിനത്തിലേക്ക് കാലചക്രം കറങ്ങിയെത്തിയപ്പോഴേക്കും ഭൂമിയിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് ഭൂഗോളത്തെ ചുറ്റുന്ന ബഹിരാകാശ സഞ്ചാരികൾ 16 തവണ പുതുവർഷം ആഘോഷിച്ചു. മൈക്രോഗ്രാവിറ്റിയിൽ ജീവിക്കുകയും ഗവേഷണ ജോലി ചെയ്യുകയും ചെയ്യുന്നവരാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുണ്ടായിരുന്ന സുനിത വില്യംസും സംഘവും. 2024 ജൂണിൽ ഒരാഴ്ചത്തെ ദൗത്യത്തിനായി ബോയിങ്ങിന്റെ പരീക്ഷണ സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിലാണ് സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. എന്നാൽ സ്റ്റാർ ലൈനറിലെ സാങ്കേതിക തകരാർ കാരണം ഇരുവർക്കും നിശ്ചയിച്ച സമയത്ത് ഭൂമിയിലേക്ക് മടങ്ങി വരാനായില്ല.
ഇരുവരില്ലാതെ പേടകം ഭൂമിയിൽ തിരിച്ചിറക്കുകയാണ് നാസയും ബോയിങ്ങും ചെയ്തത്. ഇതിന് ശേഷമാണ് സുനിതയുടെയും ബുച്ചിന്റെയും മടക്കം. 2025 ഫെബ്രുവരിയിലേക്ക് നിശ്ചയിച്ചതും ഒടുവിൽ മാർച്ച് അവസാനം വരെ നീണ്ടതും. റിപ്പോർട്ടുകൾ പ്രകാരം സുനിത വില്യംസും ബുച്ച് വിൽമോറും യുഎസിലെ ജനറൽ പേ ഷെഡ്യൂളിലെ ഏറ്റവും ഉയർന്ന റാങ്കായ GS 15-ൽ ഉൾപ്പെടുന്നു. GS 15 സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ജനറൽ ഷെഡ്യൂൾ ഘട്ടത്തെ ആശ്രയിച്ച് $125,133 മുതൽ $162,672 വരെ, അതായത് ഏകദേശം 1 കോടി 8 ലക്ഷം മുതൽ 1 കോടി 41 ലക്ഷം രൂപ വരെ അടിസ്ഥാന ശമ്പളം ലഭിക്കുന്നു. ജനറൽ ഷെഡ്യൂൾ വർഗീകരണവും ശമ്പള സംവിധാനവും പ്രൊഫഷണൽ, ടെക്നിക്കൽ, അഡ്മിനിസ്ട്രേറ്റീവ്, ക്ലറിക്കൽ തസ്തികകളിലേക്കുള്ള ഭൂരിഭാഗം സിവിലിയൻ വൈറ്റ് കോളർ ഫെഡറൽ ജീവനക്കാരെയും ഉൾക്കൊള്ളുന്നു. ജനറൽ ഷെഡ്യൂളിൽ 15 ഗ്രേഡുകളുണ്ട്. GS 1 മുതൽ GS 15 എന്നിങ്ങനെയാണ് അവ. ബഹിരാകാശ നിലയത്തിലെ 9 മാസത്തെ നീണ്ട കാലയളവിലെ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ആനുപാതികമായി ലഭിച്ച ശമ്പളം $93,850-നും $122,004-നും ഇടയിലാണ്. അതായത് ഏകദേശം 81 ലക്ഷം രൂപ മുതൽ 1.5 കോടി രൂപ വരെ. ഇൻസിഡന്റ് സാലറിയായി $1,148, അതായത് ഏകദേശം 1 ലക്ഷം രൂപ കൂടി ചേർക്കുന്നതോടെ ദൗത്യത്തിനിടയിൽ അവരുടെ ആകെ പ്രതിഫലം $94,998 മുതൽ $123,152 വരെ ആയിരിക്കുമെന്ന് കരുതപ്പെടുന്നു. ഇത് ഏകദേശം 82 ലക്ഷം രൂപ മുതൽ 1 കോടി 6 ലക്ഷം ഇന്ത്യൻ രൂപ വരെ വരും. അതേസമയം 2011 മുതൽ നാസ നടപ്പിലാക്കിയ ഇൻസിഡന്റ് ഡെയിലി അലവൻസിൽ ഉണ്ടായേക്കാവുന്ന വർധനവുകൾക്ക് ഈ കണക്കുകൂട്ടലുകൾ ബാധകമാകില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കോൾമാന്റെ അനുഭവം അവരുടെ ദൗത്യത്തിനിടെ പ്രതിദിനം $4 അലവൻസിനെ പ്രതിഫലിപ്പിക്കുന്നുണ്ടെങ്കിലും പണപ്പെരുപ്പമോ മറ്റു ഘടകങ്ങളോ കാരണം വർഷങ്ങളായി തുകയിൽ മാറ്റം വന്നിരിക്കാം. അതിനാൽ സുനിത വില്യംസ്, ബുച്ച് വിൽമോർ തുടങ്ങിയ ബഹിരാകാശ യാത്രികർക്കുള്ള ഇൻസിഡൻസിൽ നഷ്ടപരിഹാരം അതിനുശേഷം നാസ ദൈനംദിനം അലവൻസിൽ വരുത്തിയ ക്രമീകരണങ്ങളെ അടിസ്ഥാനമാക്കി വ്യത്യസ്തപ്പെടാനും സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.